ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പറിച്ചു നടപ്പെട്ടാൽ ഒരുപക്ഷെ സംസ്ഥാനത്തേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടുമോ എന്ന ഭയം അബിൻ വർക്കിയെയും അലട്ടുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയിലേക്ക് ആളുകളെ നിശ്ചയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷ പദവിയിലും മറ്റും നേതൃത്വത്തിലും സംസ്ഥാനത്ത് സജീവമായി നിൽക്കുന്നവരെയാണ് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള ഒരു മത്സരിക്കാൻ അവസരം കിട്ടുന്നത് ഒഴിവാകാനുള്ള സാധ്യതകളൊന്നും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അതിനാൽ തന്നെ നിലവിലുള്ള രീതിയിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന നിലയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറെ കൂടി പരിഗണനകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് അബിൻ വർക്കിയും ഐ ഗ്രൂപ്പും ഒക്കെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് എറണാകുളത്ത് അബിൻ വർക്കിക്ക് അനുകൂലമായ ഒരു സീറ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലഭിക്കുക എന്നത് പാടാണ്. പകരമായി തെക്കൻ കേരളത്തിലെ ഏതെങ്കിലും ജില്ലകളിൽ, കോട്ടയവും പത്തനംതിട്ടയും പോലുള്ള ജില്ലകളിലേക്ക് പരിഗണിക്കാം എന്ന നിലയ്ക്കുള്ള ആലോചനകൾ, അങ്ങനെ ഉയർത്തിക്കാട്ടാം എന്ന ആലോചനകളൊക്കെ ഐ ഗ്രൂപ്പിൽ അബിൻ വർക്കിയുടെ കാര്യത്തിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ദേശീയ സെക്രട്ടറി സ്ഥാനം സ്വാഭാവികമായും മറ്റൊരു സംസ്ഥാനത്തിന്റെ ചുമതലയുമൊക്കെയായി പോയി കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ സജീവമായി ഇപ്പോഴത്തേതുപോലെ അബിൻ വർക്കിക്ക് തുടരാനാവില്ല എന്നുള്ളത് വസ്തുതയാണ്. മാത്രമല്ല, I group Ramesh ചെന്നിത്തലയും അബിൻ വർക്കിയാണ് അടുത്ത അധ്യക്ഷൻ എന്നത് പരസ്യമായി തന്നെ ഉയർത്തിക്കാട്ടിയതാണ്. സ്വാഭാവികമായും നേരത്തെ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. ആരായിരിക്കും പുതിയ അധ്യക്ഷൻ എന്ന് ചോദിക്കുമ്പോൾ ഒപ്പം നിൽക്കുന്ന അബിൻ വർക്കി ദേ ഇവിടെയല്ലേ അധ്യക്ഷൻ നിൽക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് രമേശ് ചെന്നിത്തല. സ്വാഭാവികമായും ഇപ്പോൾ നേരത്തെ ഐ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന OJ ജനീഷിനെയാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കൂടി ആക്കിയിരിക്കുന്നത്. ഇതും ഐ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതൃപ്തി പരസ്യമാക്കിയുള്ള ഒരു പ്രതികരണത്തിലേക്ക്, എന്നാൽ അത് പാർട്ടിയെ വെല്ലുവിളിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതികരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് I group എത്തിച്ചേരുകയും തന്നെ സംസ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമെന്ന അഭ്യർത്ഥനയുടെ രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേശീയ സെക്രട്ടറിയാക്കി മാറ്റിയതിലുള്ള അതൃപ്തി പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണം ഇന്ന് അബിൻ വർക്കി നടത്തുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഈ അതൃപ്തി പരസ്യമാക്കിയതിലൂടെ തന്നെ ഈ കേരളത്തിൽ നിന്നും മാറിയാലും ഇനി മാറേണ്ട ഘട്ടത്തിൽ ഇപ്പോഴത്തെ തീരുമാനങ്ങളിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള മാറ്റം വരുമെന്ന് അബിൻ വർക്കി പോലും കാണുന്നില്ല. പക്ഷേ അപ്പോഴും തനിക്കുള്ള ഒരു ക്ലൈം ഇവിടെ ഇട്ടുവെക്കുകയാണ് യഥാർത്ഥത്തിൽ അബിൻ വർക്കി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പോൾ കാര്യങ്ങളിൽ ഒരു കടുത്ത പ്രതികരണത്തിലേക്ക് ഐ ഗ്രൂപ്പും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒന്ന്, കഴിഞ്ഞ 2 ടേമായി സംസ്ഥാനത്ത് അധികാരത്തിൽ നിന്നും പുറത്തിരിക്കുന്നു. അപ്പോൾ പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കലാപക്കൊടി ഉയർത്തി
ശരി സാജു, ഒരു നിമിഷം. ഇപ്പോൾ ഈ അബിൻ വർക്കിയുടെ അഭ്യർത്ഥന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തള്ളി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നന്ദഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. നന്ദു, എന്താണ് സണ്ണി ജോസഫ് പറഞ്ഞത്?
അതായത് ഈ വിഷയത്തിൽ അബിൻ പറഞ്ഞത് കൃത്യമായി കേട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു സണ്ണി ജോസഫിന്റെ ഒരു പ്രതികരണം. പക്ഷേ പരോക്ഷമായി അദ്ദേഹം ഈ ആവശ്യങ്ങളെ തള്ളുക കൂടെ ചെയ്യുന്നുണ്ട്. അബിന്റെ ആവശ്യം കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാം, അതിന് തന്നെ KC Venugopal ഒരു ഉദാഹരണം കേന്ദ്രത്തിലുമുണ്ട് കേരളത്തിലുമുണ്ട് എന്നുള്ളതാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിൽക്കട്ടെ എന്നുള്ളൊരു കാര്യം കൂടെ സണ്ണി ജോസഫ് പറയുന്നുമുണ്ട്. നേരത്തെ തന്നെ അബിൻ വർക്കി ദേശീയ തലത്തിലുള്ള സ്ഥാനം വേണ്ട എന്നുൾപ്പെടെ പറഞ്ഞുകൊണ്ട് അത് നിരസിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് സണ്ണി ജോസഫിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം വന്നത്. ഏതായാലും അബിൻ വർക്കി പറഞ്ഞതിനോടുള്ള ഒരു പ്രതികരണം കൂടെ ചോദിച്ചപ്പോൾ അത് കേട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു സണ്ണി ജോസഫിന്റെ മറ്റൊരു പ്രതികരണം.
ഡി ധനസുമോദ് കൂടി ചേരുന്നു. സുമോദ്, ഈ ആവശ്യം KPC അധ്യക്ഷൻ തള്ളി എന്ന് പറയുമ്പോൾ ഇനി അബിന് പ്രതീക്ഷയൊന്നുമില്ല. അതായത് സണ്ണി ജോസഫ് പറയുന്നത് ദേശീയ സെക്രട്ടറി ആയാലെന്താ, കേരളത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൂടെ, KC Venugopal കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്താണത് അർത്ഥമാക്കുന്നത്?
യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ അബിൻ വർക്കിയെ പൂർണ്ണ തോതിൽ തന്നെ വൈസ് പ്രസിഡന്റ് എന്ന തരത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. കാര്യം, ഈ ദേശീയ സെക്രട്ടറിമാരെ നിയോഗിക്കുമ്പോൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഈ 5 ദേശീയ സെക്രട്ടറിമാർ ഇപ്പോൾ ഉള്ളത്. നേരത്തെ പ്രഖ്യാപിച്ചപ്പോൾ 4 ദേശീയ സെക്രട്ടറിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അബിൻ ചുള്ളി നേരത്തെ പ്രഖ്യാപിച്ച ഒരു 2 മാസം മുമ്പ് പ്രഖ്യാപിച്ച പട്ടികയിൽ ബിനു ചുള്ളിയിൽ, ശ്രീലാൽ സീതർ, ഷിബിന, ജിൻഷാദ്, ജിനാസ് എന്നീ 4 പേരാണ് ഉള്ളത്. ഇതിൽ ജിനാസിനും അതേപോലെ തന്നെ ഷിബിനയ്ക്കും തമിഴ്നാടിന്റെ ചുമതല കോർഡിനേറ്റർ സഹ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗോവയുടെ പൂർണ്ണമായ ചുമതലയായിരുന്നു ബിനു ചുള്ളിയിൽ നൽകിയിരിക്കുന്നത്. ശ്രീലാലിനാകട്ടെ ലക്ഷദ്വീപിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ദേശീയ സെക്രട്ടറി ആകുന്നവർ ഈ മറ്റു സംസ്ഥാനങ്ങളിൽ അവർക്ക് ചുമതലയുള്ള സംസ്ഥാനങ്ങളിൽ പോയി പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ചട്ടം പറയുന്നത്. ഇതിലെ AICCയുടെ കൃഷ്ണ ലാവൂരുമാണ് ഇതിലൊരു ചാർജുള്ള യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി. ഇവർക്ക് കൃത്യമായ ഒരു ആപ്പുണ്ട്, IYC ആപ്പുണ്ട്. ഈ ചുമതലയുള്ള സെക്രട്ടറിമാർ ഓരോ സ്ഥലത്തും പ്രവർത്തിച്ചതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 5 ദിവസം അവിടെ താമസിച്ച് ജോലി ചെയ്യണം എന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അവിടെ ജോലി ചെയ്യുക മാത്രമല്ല, അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അവിടെ സംഘടിപ്പിക്കുന്ന പരിപാടികൾ, ഇവയെല്ലാം കൃത്യമായി ഫോട്ടോ എടുത്ത് ഇവരുടെ ആപ്പിലേക്ക് അവരുടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണം. മാത്രമല്ല, എല്ലാ മാസത്തിലും മാസത്തിലൊരിക്കൽ ഒരു ഓൺലൈൻ മീറ്റിംഗും 3 മാസം കൂടുമ്പോൾ ഒരു നേരിട്ട് കണ്ടുള്ള ഒരു മീറ്റിംഗും ദേശീയ സെക്രട്ടറിമാരുടെ വെക്കാറുണ്ട്. അവരെ ഏൽപ്പിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ചുമതല എത്രത്തോളം ഭംഗിയായി അവർ നിർവഹിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് ഒരു പ്രോഗ്രസ് കാർഡ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദേശീയ സെക്രട്ടറി നിയോഗിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം തനിക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്നുള്ള ഒരു അബിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന അവന്റെ ആവശ്യം പരിഗണിക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ KM അഭിജിത്തും ശ്രീലാൽ ശ്രീധറും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാർക്കും അവരെല്ലാം കേരളത്തിൽ കണ്ണുവെച്ചുള്ള നേതാക്കന്മാരാണ്. പക്ഷെ അവർ താൽക്കാലിക ലാവണം എന്ന തരത്തിലാണ് ദേശീയ കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന, ദേശീയ യൂത്ത് കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളുടെ ചുമതല വരുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു സംസ്ഥാന ഉപാധ്യക്ഷൻ ഇനി കേവലം ഒരു വർഷം കൂടി മാത്രമാണ് ഈ അബിന്റെ കമ്മിറ്റിക്ക് നിലവിലുള്ളത്. ഇത് അബിൻ ഒരു അവിടെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ പുതിയതായി ചുമതല ഏറ്റെടുക്കുന്ന ഈ ജനീഷിനായാലും ബിനു ചുള്ളിനായാലും കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം KPCCക്ക് നന്നായിട്ട് അറിയാം. കാര്യം ഈ 4 പേരാണ് ഇത് പ്രധാനമായും മത്സരിച്ചിരുന്നത്. ഒന്നാമതായി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. അദ്ദേഹം അധ്യക്ഷനായി. രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ആള് അബിൻ വർക്കിയായിരുന്നു. അദ്ദേഹം ഉപാധ്യക്ഷനായി. പിന്നീട് അരിതാ ബാബുവാണ്. അരിതാ ബാബുവിന് ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിയാണ് ലാൻഡ് ചെയ്ത ഒരു വൈസ് പ്രസിഡന്റാണ് OJ Janeesh. അദ്ദേഹത്തിനാണ് നാലാമനെയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്തുള്ളവർക്ക് അത് വലിയ തരത്തിലുള്ള അതൃപ്തിയുണ്ട്. ഇതിനകം തന്നെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും സൈബർ മീഡിയയിലെല്ലാം ഇക്കാര്യം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അബിൻ വർക്കിക്ക് അനുകൂലമായിട്ട് തന്നെ I group നിരന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അബിൻ ഇനിയും സംസ്ഥാനത്ത് തുടരുകയാണെങ്കിൽ ആ തരത്തിലുള്ള ഈ തരത്തിലുള്ള പോരാട്ടം മൂർച്ഛിക്കുകയും പല ഇവരുടെ ഈ പുതിയ നേതൃത്വം എടുക്കുന്ന OJ Janeesh ആയാലും ബിനു ചുള്ളിയിലായാലും എടുക്കുന്ന തീരുമാനങ്ങളെ അട്ടിമറിക്കാനും അത് ടോർപിഡോ ചെയ്യാനും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെ അവിടെ നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ മറ്റു സംസ്ഥാനങ്ങളുടെ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ഒരാളായി തന്നെ മാറ്റാനാണ് സാധ്യത.
ശരി, KR Saju വീണ്ടും ചേരുന്നു. സാജു, അതായത് കേരളത്തിൽ വേണമെങ്കിൽ നിന്നോട്ടെ, ദേശീയ സെക്രട്ടറി ആരെന്താ എന്ന് സണ്ണി ജോസഫ് ചോദിക്കുമ്പോൾ കേരളത്തിൽ നിന്നും പ്രവർത്തിക്കാം എന്നൊരു ആനുകൂല്യം നൽകുകയാണ്.